ബഹുമാനപ്പെട്ട ജോബിനച്ഛനിലൂടെയും ഒപ്പം തന്നെ അലക്സ് അച്ഛനിലൂടെയും സിറിൽ ബ്രദറിൽ കൂടിയൊക്കെ ഇത്രയേറെ ദൈവാനുഗ്രഹം, ദൈവത്തിൻ്റെ കൃപ നമ്മളിലേക്ക് വർഷിക്കുകയായിരുന്നു, വർഷിക്കപ്പെടുകയായിരുന്നു. അത് നമ്മൾ സ്വീകരിച്ചിരിക്കുന്നു എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇനി നമ്മുടെ ജീവിതത്തിൽ അത് പ്രാവർത്തികമാക്കി ഒരു നന്മയിൽ വളരേണ്ടത്, നമ്മിന്ന് സ്വീകരിച്ച കൃപ നമ്മുടെ ജീവിതത്തിൽ നിലനിർത്തേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെ ഉത്തരവാദിത്വമാണ്. അപ്പോൾ അതിന് നമുക്ക് ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈ കഴിഞ്ഞ മൂന്ന് ദിവസങ്ങളിൽ ദിവസങ്ങളിൽ കൂടി ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ നിരന്തരമായി നമ്മിലേക്ക് വർഷിച്ചു കൊണ്ടുപോകാൻ അതിന് നമുക്ക് സഹായം നൽകിയ ബഹുമാനപ്പെട്ട ജോബിനച്ചൻ, അലക്സ് അച്ഛൻ, അവരെ പ്രത്യേകമായിട്ട് ഞാൻ നന്ദിയോട് ഓർക്കുകയാണ്. അവസാനത്തിലാണ്, അവസാന നിമിഷത്തിലാണ് ഞാൻ ധ്യാനിപ്പിക്കാൻ അവരെ നിയോഗിച്ചത്. ബട്ട് അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ധ്യാനം കയറി വരികയും ചെയ്തു. അതുകൊണ്ട് അപ്പോൾ അത് അവർ എൻ്റെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ വരുവാനും യാതൊരു മടിയും കൂടാതെ ഇവിടെ വന്ന് ഈ നോമ്പ് കാലത്തിൽ നമുക്കായിട്ട് ശുശ്രൂഷ ചെയ്യുവാനായിട്ട് കാണിച്ച വലിയ ആ സന്മനസ്സിന് നന്ദി അർപ്പിക്കുകയാണ്. അച്ഛൻ പറഞ്ഞു, ഒത്തിരി ഒത്തിരി ധ്യാനം ഇവർക്ക് ഈ നോമ്പ് കാലത്തുണ്ട് എന്ന് പറഞ്ഞു. ഇന്ന് നൂറിലധികം ധ്യാനങ്ങൾ ഈ നോമ്പ് കാലത്തിൽ ഈ പല സ്ഥലങ്ങളിലായിട്ട് ഇവർക്കുണ്ട്. അപ്പോൾ ആ ഒരു ഇത്രയും തിരക്ക് പിടിച്ച സമയത്തും നമ്മൾ ഈ മൂന്ന് ദിവസം നമുക്കായിട്ട് മാറ്റിവെച്ച് ഇവിടെ വരുവാനായിട്ട് കാണിച്ച വലിയ ഈ സന്മനസ്സ് പൊതിയക്കര ഇടവകയുടെ എല്ലാവരുടെയും നിങ്ങളുടെ ഓരോരുത്തരുടെയും പേരിൽ ജോബിനച്ഛനും അലക്സ് അച്ഛനും ഒപ്പം തന്നെ ഗാന ശുശ്രൂഷയിൽ കൂടി നമ്മെ ദൈവാനുഗ്രഹത്തിൽ നയിച്ച സിറിൽ ബ്രദറിനും എല്ലാവരുടെയും പേരിൽ സ്നേഹത്തോടുകൂടി ഞാൻ നന്ദി പറയുകയാണ്. നമുക്ക് ഒരു നല്ലൊരു കയ്യടി കൊടുത്ത് ദൈവത്തിന് നന്ദി കൊടുത്ത് നന്ദി പറയാം. ഓക്കെ. അപ്പോൾ ഇവിടെ ഈ ഓരോ ദിവസവും മനോഹരമായ രീതിയിൽ ആരാധനകളൊക്കെ വ്യത്യസ്തങ്ങളായിരുന്നു. നമുക്കറിയാം, ഒരു അനുഭവപ്രദമായ രീതിയിൽ ആരാധനയിൽ കൂടെ നമ്മെ മുന്നോട്ട് നയിച്ചത്. അതുപോലെ തന്നെ ക്ലാസ്സുകളും വ്യത്യസ്തമായ രീതിയിലൊക്കെയാണ്. ഇന്നത്തെ ആരാധന ഒരു മണിക്കൂർ ആരാധന പെട്ടെന്ന് കടന്നുപോയെന്ന് തോന്നി. ഇന്നലെയാണെങ്കിൽ നമ്മെ ഓരോരുത്തരെയും നമ്മുടെ മരണത്തെ മുന്നിൽ കാണിച്ചുകൊണ്ട് നമ്മെ വേറൊരു തലത്തിലേക്ക് നമ്മൾ നയിക്കുകയായിരുന്നു. അപ്പം അങ്ങനെ നമുക്കെല്ലാം വലിയ അനുഭവങ്ങൾ നൽകുന്ന ആരാധനകളും ക്ലാസ്സുകളും ഒക്കെയായിരുന്നു ഇവരുടേത്. അപ്പോൾ നമുക്കത് ജീവിതത്തിലേക്ക് സ്വീകരിക്കാം. അത് ദൈവം നമ്മെല്ലാവരെയും നമ്മളൊപ്പം നിന്നുകൊണ്ട് നമ്മെ അനുഗ്രഹിക്കട്ടെ. അത് നമ്മുടെ ജീവിതത്തിൽ നിലനിർത്തുവാനുള്ള കൃപ നമുക്ക് നൽകട്ടെ. ഒപ്പം തന്നെ ഈ ദിവസങ്ങളിൽ നിങ്ങൾ വരുവാനായിട്ട് സന്മനസ് കാണിച്ചു ഇത്രയും പേരെങ്കിലും വന്നു. ഇന്ന് ഇത്തിരി ആൾ കുറവാണെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം മഴയുടെ സൈന്യ മഴ ആ സമയത്ത് കൃത്യസമയത്ത് തന്നെ ദൈവത്തിന് അനുഗ്രഹമാണ് മഴ. പക്ഷെ പലപ്പോഴും നമുക്ക് ചിലപ്പോൾ അതൊരു പരീക്ഷണമായിട്ട് മാറുന്നുണ്ട്.
ചില കാര്യങ്ങൾ നമുക്ക് നമ്മൾ പരീക്ഷിക്കപ്പെടും. ഈ പരീക്ഷകളെ അതിജീവിക്കുമ്പോഴാണ് ദൈവത്തിൻ്റെ കൃപ കൂടുതലായിട്ട് നമ്മിലേക്ക് വർഷിക്കപ്പെടുക. എനിക്ക് തോന്നുന്നത് ഇന്നലെയും ഇന്നും കൃത്യം ആ വരണ്ട സമയത്ത് മഴ പെയ്തു. കുറേ പേരൊക്കെ അത് മാറിയിട്ടുണ്ടാവാം, പരീക്ഷണത്തിൽ വീണുപോയിട്ടുണ്ട് ചിലപ്പോഴൊക്കെ. അപ്പോൾ പക്ഷേ അതിനെല്ലാം അതിജീവിച്ചുകൊണ്ട് നിങ്ങളിവിടെ വന്നു. നിങ്ങൾ ഇത് ദൈവാനുഗ്രഹത്തിൻ്റെ ഈ വേദി നിങ്ങൾ ജീവിതത്തിൽ സ്വായത്തമാക്കുവാൻ നിങ്ങൾ ശ്രമിച്ചു. അപ്പോൾ നിങ്ങൾക്ക് നന്ദി പറയുകയാണ്. ഒപ്പം തന്നെ ഈ ദിവസം നിങ്ങൾ സഹായിച്ചവരുണ്ട്, പലരുമുണ്ട്. നമ്മുടെ അൾത്താര ശുശ്രൂഷി നമ്മുടെ കപ്പ്യാരേട്ടൻ, നമ്മുടെ കുട്ടികൾ, ഒപ്പം തന്നെ നമ്മുടെ സിസ്റ്റേഴ്സ്, നമ്മുടെ കൈക്കാരന്മാർ തീർച്ചയായിട്ടും അവർ ഒത്തിരിയേറെ അതിനുവേണ്ടി ഈ ദിവസങ്ങളിലൊക്കെ നമ്മെ നമുക്ക് വേണ്ടി ത്യാഗങ്ങളെടുക്കുന്നു. ഒപ്പം തന്നെ വെള്ളമൊക്കെ തിളപ്പിച്ച് വയ്ക്കുവാനായിട്ട് പലരും സഹായിച്ചിട്ടുണ്ട്. അപ്പോൾ അവരെല്ലാവരെയും സ്നേഹത്തോടെ ഓർക്കുകയാണ്. ഏതെങ്കിലും തരത്തിൽ നമ്മെ സഹായിച്ചിട്ട് ഈ ദിവസങ്ങളിൽ നമുക്ക് സഹായമായിക്കൂടെ എല്ലാവരെയും സ്നേഹത്തോടെ ഓർത്തുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറയുകയാണ്.